യെസ്
ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാനം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഭരണഘടനയെ ഒന്നുകൂടി വികസിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഭരണഘടനാ അസംബ്ലിക്കകത്ത് ഗവർണറുടെ ചുമതലയുടെ പരിമിതി കൃത്യമായി തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളുടെ മറുപടിയിൽ അംബേദ്കർ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഗവർണർക്ക് തെരഞ്ഞെടുപ്പ് നടത്തിക്കൂടെ എന്ന ചോദ്യം വന്നപ്പോ ഒരു അധികാരവുമില്ലാത്ത ഈ ചുമതലയിലേക്ക് മത്സരിക്കാൻ ആത്മാഭിമാനമുള്ള ആരെങ്കിലും തയ്യാറാകുമോ എന്നതായിരുന്നു അംബേദ്കർ അന്ന് നൽകിയ മറുപടി എന്നുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യത്തിന്റെ അന്തസ്സത്ത് ഉൾക്കൊള്ളുന്നു. മറ്റൊന്ന്, തിരിച്ചയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തിരിച്ചയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഒപ്പിടുക മാത്രമാണ് ഗവർണറുടെ മുൻപിലുള്ള മാർഗം എന്നും അന്നത്തെ ചർച്ചകളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോ അതിനൊരു സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു. ഒരു മാസത്തിനകം ഒപ്പിട്ടിരിക്കണം. രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഇപ്പോ അയച്ച് തെറ്റായിപ്പോയി എന്ന സമീപനം ഇപ്പോ ഗവർണർ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേസ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒറ്റയടിക്ക് അത്തരം കേസുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കുക എന്ന തെറ്റായ രീതി അന്നത്തെ ഗവർണർ സ്വീകരിച്ചത്. അപ്പൊ അതിനുശേഷമാണ് അതോടുകൂടി കേസ് പോകുമോ, ഇൻഫെക്ഷ്യസ് ആകും, അത് കേസ് ബില്ലിൽ ഒപ്പിടാത്ത പ്രശ്നം മാറി എന്ന വാദം വന്നപ്പോഴാണ് കേരളത്തിന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് അത് ഭേദഗതി ചെയ്ത് പുതിയ റിട്ട് നൽകുന്നതിനുള്ള അംഗീകാരം സുപ്രീം കോടതി നൽകിയത്. അപ്പൊ രാഷ്ട്രപതിയും ഏത് രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടത്? ഏത് ബില്ലും രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അധികാരം ഗവർണർക്കില്ല. വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ മാത്രമല്ല പ്രഖ്യാപനങ്ങൾ നടത്തിയെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ശ്രദ്ധേയമായ ചില പൊതുതത്വങ്ങൾ പ്രഖ്യാപിക്കലല്ല, സമയപരിധി നിശ്ചയിച്ചു, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേസും ഇന്ന് തന്നെ രണ്ട് കേസുകൾ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ പരിഗണിക്കുന്നുണ്ട്. ഒരു കേസ് മിക്കവാറും ഈ വിധിയിലൂടെ തന്നെ അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കവർ ചെയ്യപ്പെടും, ഫുള്ളി കവേർഡ് ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. രാഷ്ട്രപതിക്ക് അയച്ച കാര്യങ്ങളുള്ളത് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അത് കൂടി ഇപ്പോൾ നമ്മൾ അതിന്റെ വിധി കൂടി അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് കൂടി നോക്കുകയാണ്.
ഈ ഗവർണർ നിയമനം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആകുമ്പോൾ ഈ സുപ്രീം കോടതി വിധി എത്രമാത്രമാണ് ഒരു പ്രാക്ടിക്കലാക്കാനായിട്ട് സാധിക്കുക?
അല്ല, ഇത് പ്രാക്ടിക്കലാകെ രാഷ്ട്രീയ ലക്ഷ്യം ഏത് ഗവർണർ ആണെങ്കിലും ഇനി ഇങ്ങനെയല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എന്നുവെച്ചാൽ വീറ്റോ അധികാരമില്ല, അതാ പ്രധാനം. എന്നുവെച്ചാൽ നിയമസഭയാണ് നിയമം പാസ്സാക്കുന്നത്. നിയമസഭയെ പാസ്സാക്കുന്ന നിയമത്തിന് ഭരണഘടനാപരമായ സാധുതയുണ്ടോ ഇല്ലയോ എന്ന പ്രശ്നം പരിശോധിക്കാൻ സാധാരണഗതിയിലുള്ള അധികാരം നീതിന്യായ സംവിധാനത്തിനാണ്. പാസ്സാക്കി കഴിഞ്ഞാൽ ഗവർണർക്ക് ഒപ്പിടാം.
സുപ്രീം കോടതി.
യെസ് മന്ത്രി രാജി രാജീവ് നിയമമന്ത്രിയുടെ വാക്കുകളാണ് കേട്ടത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഇതുവരെ വ്യക്തമാക്കപ്പെടാതിരുന്ന കാര്യം അത് ഈ സുപ്രീം കോടതി ഉത്തരവിലൂടെ ഒന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. എത്ര ദിവസം എത്ര ദിവസത്തിന്റെ സമയപരിധിയിൽ ഗവർണർക്ക് ഒരു ബില്ല് തടഞ്ഞു വെക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരിഗണനയ്ക്ക് വേണ്ടി കാത്തുവെക്കാം, എത്ര ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നത് സംബന്ധിച്ച കൃത്യമായ കാഴ്ചപ്പാട് ഈ വിധിയിലൂടെ മുന്നോട്ട് വെക്കുന്നു. ഒപ്പം രാഷ്ട്രപതിക്ക് കൈമാറേണ്ട ബില്ലുകൾ ഏതൊക്കെ, അത്തരം ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് ഏതൊക്കെ എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കൂടി ഇതിൽ വരുത്തുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വി വി അരുൺ ഉണ്ട്. അരുൺ, കേരളത്തിന്റെ കാര്യത്തിൽ കൂടി ഏറെ പ്രസക്തമാണ് ഇതെന്ന് മന്ത്രി രാജീവ് തന്നെ പറയുന്നുണ്ട്. കേരളം ഇതിനകം തന്നെ തമിഴ്നാടിന് മുമ്പ് തന്നെ ഒരു പക്ഷേ കേരളം ഈ ഗവർണറുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെ നിയമപോരാട്ടം നടത്തി വന്നിരുന്നതുമാണ്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്? ഏതെങ്കിലും ബില്ലുകൾ പെൻഡിങ്ങിലുണ്ടോ, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പരിഗണനയ്ക്ക് അയച്ച ബില്ലുകളെ കേരളം ചലഞ്ച് ചെയ്യുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എന്താണ്? ആ യെസ് അരുൺ.